സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ 10-ാം അന്താരാഷ്ട്ര യോഗാ ദിനാചരണം ജൂൺ 21-ന് ആശുപത്രി അങ്കണത്തിൽ വെച്ച് നടക്കും. വിവിധ പരിപാടികളോടുകൂടി യോഗാ ദിനം ആചരിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ 10-ാമത് ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗ ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നാളെ രാവിലെ 7:30-ന് കോമൺ യോഗ പ്രോട്ടോകോൾ ആചരിച്ചുകൊണ്ട് നടത്തുകയാണ്. ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് സ്ഥാപന മേധാവി ഡോക്ടർ ഡി സുധാകർ സാറാണ്. ഈ ചടങ്ങിൽ സ്ഥാപനത്തിൻ്റെ assistant director pharmacology doctor Sudeshan Gaidani, assistant director biochemistry doctor N Tamilselvam, administrative officer Shri Shivaprasad എന്നിവർ ആശംസകൾ നേരുന്നതാണ്. യോഗ പ്രോട്ടോകോൾ നമുക്ക് അവതരിപ്പിച്ചു തരുന്നത് ഡോക്ടർ രമ്യ ഇ റിസർച്ച് ഓഫീസറാണ്. ഈ ചടങ്ങിൽ മറ്റുള്ള എല്ലാവരും, നമ്മുടെ സ്ഥാപനത്തിലെ എല്ലാവരും അതുപോലെ തന്നെ നാട്ടുകാരും ഇതിൽ സംബന്ധിക്കുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എലക്യൂഷൻ കോമ്പറ്റീഷൻ, യോഗയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് കാണിച്ചുകൊണ്ടുള്ള എലക്യൂഷൻ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. യോഗ പോസ്റ്ററിൻ്റെ കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. എല്ലാ ദിവസവും ഇവിടെ യോഗ പ്രാക്ടീസ് നടത്തുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് വേണ്ടി യോഗ അവയർനെസ് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. നമ്മൾ പുറത്തു പോയിട്ട് ക്യാമ്പ് സൈറ്റുകളിൽ പോലും ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
In connection with International Day of Yoga celebrations, NARIP Cheruthurthi has been being coordinated by Morarji Desai National Institute of Yoga 2024 on March 24th, May 21st at Carmel CMR High School, Kulappully.
And in 2020, Yoga at Home and Yoga with Family. And 2021, the theme was Yoga for Wellness. And during 2022, Yoga for Humanity. And during 2023, Yoga for Vasudhaiva Kutumbakam. Thank you.
10-ാമത് അന്താരാഷ്ട്ര യോഗ ദിനം നാളെ ജൂൺ 21-ന് ആഘോഷിക്കുകയാണ്. ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ തീം എന്ന് പറയുന്നത് Yoga for self and society, വ്യക്തിക്കും സമൂഹത്തിനു വേണ്ടിയും യോഗ എന്നതാണ്. അപ്പോൾ ഇതോടനുബന്ധിച്ച് ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നാളെ രാവിലെ 7:30-ന് ഹോസ്പിറ്റൽ ബ്ലോക്കിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ കോമൺ യോഗ പ്രോട്ടോകോൾ ഡെമോൺസ്ട്രേഷൻ നടത്തുന്നുണ്ട്. നമ്മുടെ സ്ഥാപനത്തിലെ ജീവനക്കാരും പൊതുജനങ്ങളും OP സേവനം പ്രയോജനപ്പെടുത്തുന്ന രോഗികളും ഇതിൽ പങ്കെടുക്കും. ഏകദേശം 300-ഓളം ആളുകളുടെ സാന്നിധ്യമാണ് നമ്മൾ ഈ ചടങ്ങിൽ പ്രതീക്ഷിക്കുന്നത്.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ NARIP director doctor D Sudhakar, pharmacology assistant director Sudesh N Gaidani, hospital superintendent doctor VC Deep, biochemistry assistant director doctor N Tamilselvam, research officer doctor E Ramya, administrative officer Shiyo Prasad എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Cheruthuruthy.